നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ് വാവ്, Antony യെ പലരും കളിയാക്കി ഗോട്ടെന്ന് പറയാറുണ്ട്. അവൻ അത് കാര്യത്തിലെടുത്ത മട്ടാണ്. ഇന്നലെ രണ്ട് കിടിലൻ ഗോളുകൾ, ഒപ്പം ഒരു അസിസ്റ്റും. പത്തിൽ പത്താണ് സോഫ സ്കോർ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ്. മൂന്ന് പൂജ്യത്തിന് Real Betis Mallorca യെ പരാജയപ്പെടുത്തുമ്പോൾ മൂന്ന് ഗോളിന് പുറകിലും Antony. രണ്ട് കിടിലൻ ഗോളുകൾ, പിന്നെ ഒരു അസിസ്റ്റ്. മത്സരം മൂന്ന് പൂജ്യത്തിന് ജയിക്കുമ്പോൾ Antony യെ കൂടാതെ ഗോൾ അടിച്ചിട്ടുള്ളത് എസബ്ദയാണ്. മത്സരത്തിന്റെ പത്താമത്തെ മിനിറ്റിൽ Antony യുടെ ആദ്യ ഗോൾ പിറക്കുന്നു. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ അതിനേക്കാൾ മനോഹരമായ മറ്റൊരു കിടിലൻ ഗോൾ നേടുന്നു. മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ എസബ്ദയ്ക്ക് ഗോളിന് അസിസ്റ്റും കൊടുക്കുന്നു. മൂന്ന് പൂജ്യം. ഇടവേള സമയത്ത് അവർ മൂന്ന് പൂജ്യത്തിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതി പിന്നെ ഗോളുകൾ പിറന്നില്ല. അങ്ങനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ ജയം Real Betis സ്വന്തമാക്കുമ്പോൾ പൊളിച്ചടുക്കിയ പ്രകടനമാണിപ്പോൾ Antony നടത്തിയിരിക്കുന്നത്. Antony യുടെ ഈ മത്സരത്തിലെ കണക്ക് നോക്കുക. രണ്ട് ഗോളുകൾ, ഒരു അസിസ്റ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, നാല് ഷോട്ടുകൾ തീർത്തു, മൂന്നെണ്ണവും ഓൺ ടാർഗറ്റിലേക്ക്, മൂന്ന് ടാക്കിളുകൾ. പത്തിൽ പത്താണ് Antony യുടെ റേറ്റിംഗ്. ഏതായാലും ഇപ്പോൾ Antony ആവട്ടെ റാഷ്ഫോർഡ് ആവട്ടെ യുണൈറ്റഡ് വിട്ടിട്ട് അവരുടെ പുതിയ ക്ലബിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെറ്റീസ് പതിനൊന്ന് കളികളിൽ നിന്ന് അഞ്ച് വിജയങ്ങൾ, നാല് സമനിലകൾ, രണ്ടേ രണ്ട് തോൽവികൾ, പത്തൊമ്പത് പോയിന്റോടെ ഇപ്പോൾ La Liga യിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. അതിന് പുറകിൽ Antony യുടെ മികവ് വലിയ വലിയ ചാലകശക്തിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.